ഹലോ ഹായ്, എല്ലാവർക്കും ഫാം വ്ലോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു കോഴിയെങ്കിലും വളർത്തുന്ന ആൾ തീർച്ചയായിട്ടും കണ്ടിരിക്കേണ്ട വീഡിയോ ആണ്. വേറൊന്നുമല്ല, നമ്മൾ ഓരോരുത്തരും കോഴി വളർത്തുമ്പോൾ ആഗ്രഹിക്കുന്ന എന്താണ്? കോഴികൾക്ക് അസുഖമൊന്നും വരരുത്, നല്ല രീതിയിൽ മുന്നോട്ട് പോകണം എന്നല്ലേ. നമ്മൾ കോഴികൾക്ക് തീറ്റ കൊടുക്കുന്ന പാത്രം, വെള്ളം കൊടുക്കുന്ന പാത്രം, മറ്റ് പാത്രങ്ങൾ ഇതെല്ലാം കഴുകി തന്നെ ഉപയോഗിക്കുക. എന്നിരുന്നാലും നമുക്ക് കാണാൻ പറ്റാത്തതായിട്ടുള്ള വൈറസ്, ബാക്ടീരിയ ഒക്കെ ഇതിൻ്റെ അകത്ത് അടിഞ്ഞു കൂടുന്നുണ്ട്. അപ്പം മാസത്തിലൊരിക്കൽ തീർച്ചയായിട്ടും നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമാണ് വീഡിയോയിൽ പരാമർശിക്കുന്നത് കേട്ടോ. കോഴിക്കൂട്ടിൽ ഞാൻ അത്യാവശ്യം ഉപയോഗിക്കുന്ന പാത്രങ്ങളും കുപ്പികളും ഒക്കെയാണ് കാണുന്നത്. ജസ്റ്റ് ഒന്ന് വാഷ് ചെയ്ത് വെയിലത്ത് വെച്ചാണ്. അപ്പോൾ അതിനുശേഷം നമ്മളിതാ ഇങ്ങനെ രണ്ട് പാത്രത്തിൽ വെള്ളം എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഉപയോഗിക്കുന്ന ഐറ്റം പൊട്ടാസ്യം പെർമാംഗനേറ്റ് ആണേ. ഇത് ഈ കാണുന്നതാണ്. ഇത് ബോട്ടിലല്ല മേടിക്കാൻ കിട്ടുക, ചെറിയൊരു പാക്കറ്റിലാണ് മേടിക്കാൻ കിട്ടുക. മുപ്പത് രൂപയാണ് വിലയുള്ളൂ. നമുക്കിതിൻ്റെ ഒരു നുള്ള് മാത്രം എടുത്ത് വെള്ളത്തിൽ മിക്സ് ആക്കിയാൽ മതി കേട്ടോ. ഇതിൻ്റെ നിറം പറയുകയാണെന്നുണ്ടെങ്കിൽ കട്ട വയലറ്റ് നിറമാണേ. വെള്ളത്തിലേക്ക് ഇടുമ്പോൾ വെള്ളത്തിന് മൊത്തം ആ വയലറ്റ് നിറമാവും. അപ്പം ഞാനിവിടെ രണ്ട് പാത്രം എടുത്ത് വേറൊന്നുമല്ല, എനിക്ക് വലിയ പാത്രം ഇല്ലാത്തത് കൊണ്ട് രണ്ട് പാത്രത്തിലായിട്ട് മിക്സ് ആക്കിയതാണ് കേട്ടോ. നിങ്ങൾക്കൊരു വലിയ പാത്രം ഉണ്ടെന്നുണ്ടെങ്കിൽ ഉദ്ദേശം ഇത്രേ ഉള്ളൂ, നമ്മുടെ പാത്രങ്ങളൊക്കെ അതിൻ്റെ അകത്ത് മുങ്ങിക്കിടക്കണം. അപ്പോൾ അത് ചെയ്യാനായിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ അതിന് വേണ്ട പാകമായിട്ടുള്ളൊരു പാത്രം എടുക്കുക. അതിലേക്ക് ഈ പറയുന്ന പോലെ പൊട്ടാസ്യം പെർമാംഗനേറ്റ് ഒന്നോ രണ്ടോ നുള്ള് ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ആക്കി എടുക്കുക. ഏറ്റവും ബെസ്റ്റായിട്ടുള്ളൊരു അണുനശീകരണമാണ് കേട്ടോ പൊട്ടാസ്യം പെർമാംഗനേറ്റ്. വലിയ ഫാമുകളിലൊക്കെ ഫോർമാലിനൊക്കെ ഉപയോഗിക്കുന്നുണ്ട്, നമുക്കതൊന്നും വേണ്ട. ചെറിയ ഫാമുകളിലോ അല്ലെങ്കിൽ കുറച്ച് കോഴി വളർത്തുന്ന ആൾക്കാർക്ക് തീർച്ചയായിട്ടും ഡിപ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റമാണ് പൊട്ടാസ്യം പെർമാംഗനേറ്റ്. കിടുക്കൻ അണുനശീകരണിയാണ്. നമ്മളിത് ആ പാത്രങ്ങളൊക്കെ ഓരോന്നായിട്ട് ഇതിലേക്ക് മുക്കിയിടുവാണ്. പൂർണ്ണമായിട്ടും മുങ്ങിക്കിടക്കാൻ പാകത്തിനുള്ള വെള്ളം നിങ്ങൾ നിങ്ങളുടെ അളവനുസരിച്ച് എടുക്കുക കേട്ടോ. ഏകദേശം ഒരു മണിക്കൂറോളം ഇങ്ങനെ വെള്ളത്തിൽ മുക്കി വെക്കുക. അതിനുശേഷം വെള്ളത്തിൽ നിന്ന് എടുത്ത് മാറ്റിയിട്ട് വെയിലത്ത് ഉണങ്ങാനായിട്ട് വെക്കുക. പ്രത്യേകിച്ച് വീണ്ടും കഴുകേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ, വെയിലത്ത് ഉണങ്ങിയെടുത്താൽ മതി. പിന്നീട് നമ്മൾ തീറ്റ കൊടുക്കുമ്പോൾ അതിന് മുന്നമായിട്ട് ജസ്റ്റ് ഒന്ന് വാഷ് ചെയ്തിട്ട് അത് തീറ്റ കൊടുക്കാം കേട്ടോ. വലിയ കാശ് മുടക്കൊന്നുമില്ലാതെ വളരെ നിസ്സാരമായിട്ട് ചെയ്തു കൊടുക്കാൻ പറ്റുന്നൊരു കാര്യമാണ് അല്ലേ? പക്ഷേ ഒട്ടും നിസ്സാരമല്ലാത്ത കാര്യമാണ് കേട്ടോ. എന്താണെന്നറിയോ, നമ്മൾ കുറേ കാലമായിട്ട് തീറ്റയും വെള്ളവും കൊടുത്തുകൊണ്ടിരിക്കുന്ന പാത്രം എന്ന് പറയുന്നത് ഈ പറയുന്ന പോലെ ബാക്ടീരിയ, വൈറസ്, മറ്റ് സൂക്ഷ്മജീവികൾ, അണുക്കളൊക്കെ ആയിട്ട് അടിഞ്ഞു കൂടിയിട്ട് വലിയൊരു ആവാസ വ്യവസ്ഥയായിട്ടായിരിക്കുന്നത്. അപ്പോൾ അതിൽ നമ്മൾ വീണ്ടും തീറ്റ കൊടുക്കുക അല്ലെങ്കിൽ വെള്ളം കൊടുക്കുകയോ ചെയ്യുമ്പോൾ ഇത് കോഴിയെ വളരെ ദോഷകരമായിട്ട് ബാധിക്കുകയും പെട്ടെന്ന് തന്നെ ഫാമുകളിൽ രോഗം പൊട്ടിപ്പുറപ്പെടുകയും ചെയ്യും. ഒരു മാസം നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റാണ് നമ്മൾ ഇതിനു വേണ്ടി കഷ്ടപ്പെടേണ്ട കാര്യമുള്ളൂ അല്ലേ? പക്ഷേ ഇതിൻ്റെ റിസൾട്ട് എന്ന് പറയുന്നത് ഇത് മനസ്സിലാകണമെന്നുണ്ടെങ്കിൽ കോഴിവസന്ത ബാധിച്ചിട്ടോ അല്ലെങ്കിൽ I B D ബാധിച്ചിട്ടോ കോഴികളൊക്കെ ഒന്നടങ്കം ചത്തുപോകുന്ന ഫാമുകൾ കണ്ടിട്ടുള്ളവർക്ക് ഇതിൻ്റെ ഒരു വ്യാപ്തി, ഇതിൻ്റെ ഇമ്പോർട്ടൻസ് മനസ്സിലാവത്തുള്ളൂ. വൃത്തിഹീനമായിട്ടുള്ള ചുറ്റുപാടിൽ നിന്ന് നമ്മൾ കൊടുക്കുന്ന തീറ്റയിൽ നിന്നൊക്കെയാണ് ഈ പറയുന്ന അസുഖങ്ങളൊക്കെ കോഴികളിലേക്ക് എത്തുക. അപ്പോൾ അതിന് പ്രതിവിധിയായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യാമെന്നല്ലേ. അപ്പോൾ അതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ചെയ്യേണ്ട കാര്യമാണ് ഇത്. ഇപ്പോൾ ഇവിടെ ഏകദേശം ഒരു ഒന്നര മണിക്കൂർ മിച്ചമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാനത് വെയിൽ കൊള്ളാനായിട്ട് ഉണങ്ങി കിട്ടാനായിട്ട് എടുത്ത് വെക്കണതാണ് ഈ കാണുന്നത്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക വീഡിയോ.